Bridal Craft, the wedding mall, Pan Bazaar, Tirur.
വാഹനത്തിലെ ഡ്രൈവിംഗിൽ ഏറ്റവും വേണ്ടത് ഡ്രൈവറുടെ യോഗ്യത എന്ന് പറയുന്നത് ഡിസിഷൻ മേക്കിങ്ങിനുള്ള എബിലിറ്റിയാണ്. തീരുമാനമെടുക്കാനുള്ള കഴിവാണ് ഒരു ഡ്രൈവർക്ക് വേണ്ടത്. ആർക്കാ തീരുമാനമെടുക്കാനുള്ള കഴിവ്? തീരുമാനമെടുക്കാനുള്ള കഴിവുണ്ടാവില്ല. നമ്മളെ കുട്ടികൾക്ക് തീരുമാനമെടുക്കാനുള്ള കഴിവുണ്ടോ? എട്ടാം ക്ലാസ്സിൽ സ്കൂളിലേക്ക് പോയ കുട്ടി വീട്ടിൽ കല്യാണം ആലോചിക്കുമ്പോ എന്റെ മോൻ സ്കൂളിൽ നിന്ന് വന്നോട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാമെന്ന് പറയാറുണ്ടോ? ഇല്ല. എന്ന സ്കൂളിൽ വിട്ടുന്ന കുട്ടിയുടെ കയ്യിൽ സ്കൂട്ടറിന്റെ താക്കോലും കൊടുത്ത് കടയിൽ നിന്ന് സാധനം വാങ്ങി പറഞ്ഞു വിടുന്ന രക്ഷിതാക്കളെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാനിവിടെ സ്ഥിരമായിട്ട് കാണാറുണ്ട്, മദ്രസയിലേക്ക് പോകുന്ന കുട്ടികളെ കൊണ്ടുവരെ മോട്ടോർ സൈക്കിൾ ഓടിക്കുന്നു. വേങ്ങരയിൽ ഒരു നിത്യസംഭവം, പ്രത്യേകിച്ച് വലിയോറ ഭാഗങ്ങളിൽ സർവ്വ സ്ഥിരമായി കാണുന്നതാ. ചെറിയ കുട്ടികൾ മദ്രസയിലേക്ക് പോകുന്നത് വരെ സ്കൂട്ടറിലേക്കാണ്. കുട്ടികൾക്ക് കഴിവുണ്ട്, അത് അംഗീകരിച്ചേ പറ്റുള്ളൂ. കാരണം പഴയ കാലത്ത് ഡ്രൈവിംഗ് പഠിക്കുന്ന രീതിയല്ല ഇപ്പോഴുള്ളത്. പഴയ കാലത്ത് സൈക്കിൾ ചവിട്ടൽ പഠിച്ചെങ്ങനെ? ഞാൻ സൈക്കിൾ ഓടിച്ച എന്റെ കാലിൽ ഇപ്പോഴും ആ പാടുണ്ട്. 25 വയസ്സൊക്കെ 50 വയസ്സ് സ്വരൂപിച്ച് അരവണ്ടി ഒരു വണ്ടിയൊക്കെ പറഞ്ഞ സാധനം വാടകയ്ക്ക് എടുത്ത് വളരെ പ്രയാസപ്പെട്ട് സൈക്കിൾ ചവിട്ട് പഠിച്ച് കുറെ വീണ് മുറിയായൊക്കെയാണ് പഠിക്കുന്നത്. ഇന്ന് എങ്ങനെയാണ് കുട്ടികൾ സൈക്കിൾ പഠിക്കുന്നത്? അവർ പ്രസവിക്കുമ്പോൾ തന്നെ സൈക്കിളിലേക്കാണ്. എന്നിട്ട് പതുക്കെ തന്നെ അവർ 3 ചക്രമായി, പിന്നെ അവരെ തന്നെ ചക്രം ഊരി വെച്ച് 2 ചക്രമായി, അങ്ങനെ ക്രമേണ സൈക്കിൾ ചവിട്ട് പഠിച്ച് പിറ്റേ ദിവസം കാണുമ്പോൾ സ്കൂട്ടറായിട്ട് പോകുന്നു. ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അവർ IQ level ആ രൂപത്തിലേക്കാണ് പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ തന്നെ അവരുടെ ബ്രെയിൻ അതിനനുസരിച്ച് വളർന്നിട്ടില്ല. ഡിസിഷൻ മേക്കിങ്ങിന് ആവശ്യമായ മനസ്സ് അവർക്ക് വളർന്നിട്ടില്ല. അതുകൊണ്ടാണ് ഓടിക്കാൻ അറിയാത്തത് കൊണ്ടല്ല കുട്ടികളോട് വണ്ടി കൊടുക്കരുതെന്ന് പറയുന്നത്. അവർക്ക് ഡിസിഷൻ മേക്കിംഗ് ലെവല്. എനിക്കറിയാം, 2018 കോറൂർ വെച്ച് നടന്നൊരു ബസ് അപകടം. ഈ ബസ് അപകടത്തിൽ 2 കുട്ടികൾ, സ്കൂട്ടർ ഓടിച്ചു വന്ന 2 കുട്ടികളാ. ഈ കുട്ടികൾ ബസ്സിനെ ഓവർടേക്ക്, ഒരു ബസ്സിനെ ഓവർടേക്കും അല്ലെങ്കിൽ ഒരു വണ്ടി ഓവർടേക്കും എന്തൊക്കെ നമ്മൾ കണക്കാക്കണം എന്നറിയോ? ആ വണ്ടിക്ക് എത്ര വേഗതയുണ്ട്, നമ്മുടെ വണ്ടിക്ക് എത്ര വേഗതയുണ്ട്, എതിരെ വണ്ടി വരുന്നുണ്ടോ, വരുന്നുണ്ടെങ്കിൽ ആ വണ്ടി എത്ര ദൂരത്താണ്, അതിന്റെ വേഗത എത്രയാണ്, അത് എത്ര സമയം കൊണ്ട് ഇങ്ങോട്ടെത്തും, ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് വാഹനം ഓവർടേക്ക് ചെയ്യാൻ. ഇതൊക്കെ കണക്കിൽ പേപ്പറിൽ എഴുതി കാൽക്കുലേറ്റ് ചെയ്യാനുള്ള സമയമൊന്നുമില്ല. അപ്പൊ ആ ഡിസിഷൻ മേക്കിംഗ് പെട്ടെന്ന് എടുക്കണം. ഈ കുട്ടികൾ രണ്ടുപേരും കൂടി സ്കൂട്ടർ ഓടിച്ച് മുന്നോട്ട് കയറി ബസ്സിന്റെ കോർണറിൽ തട്ടും എന്നുള്ള ധാരണ വന്നപ്പോ ബസ്സുകാരൻ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യേണ്ടി വന്നു. എതിരെ വന്ന വാഹനം ഈ കുട്ടികളെ കണ്ട് രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചതാണ്, വയലിലേക്ക് മറിഞ്ഞു. കുട്ടികൾക്കൊന്നും പറ്റിയില്ല. പക്ഷെ ഇതാണ് പലപ്പോഴും സംഭവിക്കുന്നത്. പലപ്പോഴും അപകടത്തിന്റെ ചിത്രത്തിൽ കുട്ടികൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇത്തരം അപകടങ്ങൾ സർവ്വസാധാരണമാണ്. എടരിക്കോട് PKM സ്കൂളിൽ പഠിക്കുന്ന കുട്ടി പെട്രോൾ അടിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, വീട്ടിൽ നിന്ന് പെട്രോൾ എടുക്കാൻ പറഞ്ഞ കുട്ടി തിരിച്ച് പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന അവസ്ഥ നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമാണ് ഇങ്ങനെ കണ്ടുവരുന്നത്. മുമ്പൊക്കെ പിതാവ് നഷ്ടപ്പെട്ട മക്കൾ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പിതാവ് നഷ്ടപ്പെട്ട മക്കളുടെ കരച്ചിലായിരുന്നു നമ്മൾ കേട്ടിരുന്നത്. ഇപ്പൊ മക്കൾ നഷ്ടപ്പെട്ട അച്ഛന്റെ കരച്ചിലാണ്. ഈ കരച്ചിൽ മാറ്റണമെങ്കിൽ കുട്ടികൾക്ക് ഏത് സാഹചര്യം ഉണ്ടായാലും എത്ര അർജന്റ് ആണെങ്കിലും വാഹനം കൊടുക്കരുത്. നിയമം മാത്രമല്ല ഞാൻ പറയുന്നത്, നിയമത്തിൽ തന്നെ ജുവനൈൽ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ പിഴശിക്ഷ കൂടുതലാ. 25,000 രൂപ ഫൈന് കുട്ടികൾ വാഹനം ഓടിച്ചാൽ, പ്രായപൂർത്തിയായ കുട്ടികൾ വാഹനം ഓടിച്ചാൽ ആ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ആ കുട്ടിക്ക് 25 വയസ്സ് വരെ ലൈസൻസ് കൊടുക്കലെന്നും ജുവനൈൽ കോർട്ടിലെ ശിക്ഷാ നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയുമാണെന്ന നിയമത്തിൽ തന്നെ പറയുന്നത്. അപ്പൊ ഇത്തരം ഗൗരവമുള്ളതായിട്ട് പോലും നമ്മുടെ ആളുകൾക്ക് വളരെയധികം വിമുഖത ഈ കാര്യത്തിൽ കാണിക്കുന്നു. അത് വളരെ സിമ്പിളാണ് എന്നുള്ള ധാരണയാണ്. ഞാൻ വീണ്ടും പറയുന്നു, അവർക്ക് ഓടിക്കാൻ അറിയാത്തത് കൊണ്ടല്ല, നന്നായിട്ട് അവർ ഓടിക്കും. പക്ഷേ ഡിസിഷൻ മേക്കിങ്ങിനുള്ള, തീരുമാനമെടുക്കാനുള്ള എബിലിറ്റി അവർക്കില്ല. അതുകൊണ്ടാണ് കുട്ടികൾക്ക് വാഹനം കൊടുക്കരുത് എന്ന നിർദ്ദേശം വരുന്നത്. നിയമത്തിൽ തന്നെ അങ്ങനെയാണ് വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക.